ചലച്ചിത്രത്തിൻ്റെ മാജിക് അതിൻ്റെ നിർമ്മാണത്തിലെ രഹസ്യാത്മകത തന്നെയാണ്. അതുകൊണ്ട് വലിയ രഹസ്യങ്ങൾ പൊളിക്കുന്നത് ഒരു സിനിമാ തൊഴിലാളി എന്ന നിലയ്ക്ക് സ്വയം നഗ്നനാകുന്നത് പോലെയാണ്. അതുകൊണ്ട് അത്യാവശ്യം ചെറിയ സാങ്കേതിക രഹസ്യങ്ങൾ, ചില ടെക്നിക്കുകൾ നമുക്ക് പരിശോധിക്കാം. ആരംഭദശയിൽ cinema ചലിക്കുന്ന ദൃശ്യങ്ങൾ മാത്രമുള്ള ഒരു മീഡിയമായിരുന്നു. ഈ ഘട്ടത്തെ സൈലന്റ് എറ എന്നാണ് ചലച്ചിത്ര നിരൂപകർ പറയുന്നത്. പിന്നീട് ടോക്കീസ് ആകുന്നതോടെയാണ് cinema ശക്തി കൈവരിക്കുന്നത്. ശബ്ദത്തിൻ്റെ അനന്ത സാധ്യതകൾ ഇവിടെ പരീക്ഷിക്കപ്പെട്ടു. ലോക സിനിമയുടെ ആദ്യ ദശയിലെ വഴികാട്ടികളിൽ ഒരാൾ ഓർസൺ വെൽസ് എന്ന ബഹുമുഖ പ്രതിഭയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിറ്റിസൺ കെയ്ൻ എന്ന ചിത്രം ലോക സിനിമയിലെ അത്ഭുതങ്ങളിലൊന്നായി ഇന്നും വിലയിരുത്തപ്പെടുന്നു. ശബ്ദത്തിൻ്റെ ശക്തി സാധ്യതകൾ അനുഭവിച്ചറിഞ്ഞ ആളായിരുന്നു ഓർസൺ വെൽസ്. എച്ച് ജി വെൽസിൻ്റെ വാർ ഓഫ് the worlds എന്ന വിഖ്യാത നോവൽ ബി ബി സി റേഡിയോയിലൂടെ ഓർസൺ വെൽസ് വായിച്ചു കേൾപ്പിച്ചു. അവതരണത്തിൻ്റെ മൂർച്ച കൊണ്ടും ശബ്ദത്തിൻ്റെ സ്വാഭാവികത കൊണ്ടും ഇത് കേട്ടുകൊണ്ടിരുന്ന ശ്രോതാക്കൾ വീടുകളിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഓടി. യഥാർത്ഥത്തിൽ ഏതോ അന്യഗ്രഹ ജീവികൾ ഭൂമിയെ ആക്രമിക്കുകയാണെന്ന് അവർ ധരിച്ചു പോലും. അതാണ് യഥാർത്ഥ ശബ്ദത്തിൻ്റെ ശക്തി. ഇന്ത്യൻ സിനിമയിൽ സൗണ്ട് എഫക്ട്സ് എന്ന സാങ്കേതിക ശാഖ തിരിച്ചറിയപ്പെടുന്നത് തന്നെ എഴുപതുകളിലാണ്. രമേഷ് സിപ്പിയുടെ ഷോലയുടെ sound effects designer Jerry Crompton എന്ന വിദേശിയാണ് ശബ്ദത്തിൻ്റെ അനുഭവ സീമകളുടെ വ്യാപ്തി പ്രേക്ഷകന് ബോധ്യപ്പെടുത്തി കൊടുത്തത്. ഈ ചിത്രത്തിലെ ഓഡിയോഗ്രാഫർ എസ് വൈ പടക്കിൻ്റെ സംഭാവനയും ചെറുതല്ല. പക്ഷേ അതിനൊക്കെ മുമ്പേ തന്നെ നമുക്ക് അഹങ്കരിക്കാൻ, അഭിമാനത്തോടെ എടുത്തു പറയാൻ ഒരു cinema ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിഴലിൻ്റെയും നിലാവിൻ്റെയും ചന്തവും തിരമാലകളുടെ ഹുങ്കാരനാദവും കൊണ്ട് മലയാളിയെ വിസ്മയിപ്പിച്ച ഭാർഗവി. എ വിൻസെന്റ് എന്ന ചലച്ചിത്രകാരൻ പ്രഗത്ഭനായ ഒരു ഛായാഗ്രാഹകൻ മാത്രമായിരുന്നില്ല, സിനിമയുടെ ശക്തി ദൗർബല്യങ്ങൾ ഏറ്റവും സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞ കംപ്ലീറ്റ് filmmaker ആയിരുന്നു. മലയാളം അത്തരമൊരു സമഗ്രതയെ ആദ്യം തൊട്ടറിയുകയായിരുന്നു. വാചാടോപ കസർത്തുകളുടെ സ്ഥാനത്ത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ശൈലീകൃതമായ ചെറു സംഭാഷണങ്ങൾ വന്നു. സംഭാഷണങ്ങൾക്കിടയിലെ നിശബ്ദതയെ നിറച്ചത് അർത്ഥപൂർണമായ പശ്ചാത്തല ശബ്ദങ്ങളായിരുന്നു. ഇതൊരുക്കിയത് ശബ്ദലേഖന സംവിധായകൻ വി ശിവറാം എന്ന സാങ്കേതിക വിദഗ്ധനായിരുന്നു. ഭാർഗവി നിലയത്തിലെ വളരെ പ്രശസ്തമായ പൊട്ടിത്തകർന്ന കിനാവ് കൊണ്ടൊരു എന്ന് തുടങ്ങുന്ന ഗാനത്തിനിടയിൽ തിരമാലകളുടെ ശബ്ദ സാന്നിധ്യമുണ്ട്. അത് സൃഷ്ടിച്ചത്, ആ എഫക്റ്റ് സൃഷ്ടിച്ചത് വൈരം തോമസ് എന്ന ഒരു വയലിനിസ്റ്റായിരുന്നു. സുപ്രസിദ്ധ സംഗീത സംവിധായകരായ ബാബുരാജിൻ്റെയും ദക്ഷിണാമൂർത്തി സ്വാമിയുടെയും സഹായിയായിരുന്നു വൈരം തോമസ്. വെറും സാധാരണ ഗിൽറ്റ് പേപ്പർ കൊണ്ടാണ് ഗാനത്തിനിടയിൽ നമ്മൾ കേൾക്കുന്ന തിരമാലകളുടെ ശബ്ദം അദ്ദേഹം പുനഃസൃഷ്ടിച്ചത്. പിന്നീട് മലയാള സിനിമയിൽ സൗണ്ട് എഫക്ട്സ് രംഗത്ത് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു ഈ കറുത്തു മെലിഞ്ഞ കന്നഡക്കാരൻ.
വൈരം വളരെ നമ്മളെ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ ഉള്ളൊരു കഥാപാത്രമാണ്. വൈരത്തിൻ്റെ ജീവിതം മുഴുവൻ ശബ്ദങ്ങൾ മാത്രമാണ്. വൈരം എവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ കാ വൈരത്തിന് കണ്ണിൻ്റെ കാഴ്ചക്കുറവ് മാത്രമല്ല, ശ്രവിക്കും പൂർണ്ണമായ ശ്രവണ ശേഷി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോൺട്രാസ്റ്റ്. പക്ഷേ അദ്ദേഹം എല്ലാ ശബ്ദങ്ങളും തിരിച്ചറിയും. എവിടെ ഒരു ശബ്ദമുണ്ടെങ്കിൽ, ഒരു ചലനം കാണുമ്പോൾ അതിനൊരു ശബ്ദമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ശബ്ദം പിടിച്ചെടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കാറുണ്ട്. അപ്പം പിന്നെ രാത്രിയിലൊക്കെ ഞങ്ങൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അന്ന് അതിൻ്റെ അവർ ചിത്രാഞ്ജലിയിലെ ആ സ്റ്റുഡിയോ എറക്റ്റ് ചെയ്ത ശേഷം അവിടെ നടക്കുന്ന ഏറ്റവും വലിയ പ്രോജക്റ്റ് എയ്റ്റി നയൻറ്റീൻ എയ്റ്റിയിലൊക്കെ എയ്റ്റി വണ്ണിലൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. അന്ന് ഏകദേശം മൂന്ന് മാസങ്ങളോളം നമ്മളവിടെ താമസിച്ചിട്ട് ഇതിൻ്റെ ശബ്ദങ്ങൾ ക്രമീകരിക്കുന്നതിൽ മാത്രം കളക്ട് ചെയ്തെടുക്കുക എടുത്ത് ഓരോ ഷോട്ടിലും വേണ്ട ശബ്ദങ്ങൾ ക്രോഡീകരിച്ചെടുക്കുന്നതിന് മാത്രം മൂന്ന് മാസം. മിക്സിംഗ് എന്ന് പറയുന്നത് പിന്നീടാണ്. സ്റ്റീരിയോഫോണിക് മിക്സിങ്ങിന് മുമ്പായിട്ട് പല ട്രാക്കുകളിലായിട്ട് ഓരോ സീനുകളിലെയും ശബ്ദങ്ങൾ ക്രമീകരിച്ചെടുക്കാൻ വേണ്ടി മാത്രം മൂന്ന് മാസത്തോളം അവിടെ ചിലവഴിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ രാത്രി കാലങ്ങളിൽ നമ്മുടെ വർക്ക് കഴിഞ്ഞാലും വൈരം നേരെ ഒരു റെക്കോർഡറുമായിട്ട് ഈ പറമ്പുകളിലൂടെയും ഇരുട്ടിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് രാത്രിയുടെ ശബ്ദങ്ങൾ എവിടെ ഇപ്പോൾ അദ്ദേഹമായിട്ടൊരു കാറിൽ യാത്ര ചെയ്യുമ്പോഴും പെട്ടെന്ന് അദ്ദേഹം പറയും, നിർത്ത്, അവിടെ ഒരു സൗണ്ടുണ്ട്, എന്തെങ്കിലും പ്രത്യേകമായി എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ എന്താണ് ലൈബ്രറിയിൽ ഇല്ലാത്തൊരു ശബ്ദം കണ്ടാൽ അത് പലപ്പോഴും ശബ്ദം കണ്ടാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്.
അന്ന് കമ്പ്യൂട്ടറൊന്നുമില്ല, അന്ന് നിസ്സാര സാധനങ്ങളാണ്. അന്ന് ഈ വെള്ളം കോരുന്ന ശബ്ദമൊക്കെ കൊടുക്കുന്നത് പിള്ളേരുടെ കളിക്കുന്ന ടോയ് വെച്ചിട്ട് കറക്കി. അതുപോലെ ഈ കടലിലെ ശബ്ദം കൊടുക്കുന്നത് അരിപ്പ, ഈ നമ്മൾ അരിയടിക്കുന്ന അരിപ്പ വെച്ചിട്ട് അതിനകത്ത് ബട്ടർ പേപ്പർ ഒട്ടിച്ചിട്ട് കടുക് മണി ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കിയിട്ടാണ് സൗണ്ട് സിങ്ക് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഈ തിര വന്നടിക്കുന്ന കൈ വെച്ച് വാ വെച്ചും കാൽ വെച്ചും ഒരേ സമയം എഫക്റ്റ് കൊടുക്കുന്നത്. പിന്നെ കിളി പറന്നു വന്ന ശബ്ദം, രണ്ട് കാട് വെട്ടി വെച്ചിട്ട് അതിൻ്റെ ചെറുകടി കൊടുക്കുന്നു, കിളി പറന്നു വന്ന് കിളിയുടെ ശബ്ദം കൊടുക്കുന്നു വാ വെച്ചാണ്. അതിനിടയ്ക്ക് കാല് വെച്ച് വേറെ എന്തെങ്കിലും കൂടെ കൊടുക്കും. അതേമാതിരി ഒരു ജീനിയസ് ആയിരുന്നു വൈരം.
മലയാള സിനിമയിലെ സാങ്കേതിക വിസ്ഫോടനമായിരുന്നു പടയോട്ടമെന്ന് മുൻപൊരു എപ്പിസോഡിൽ പറഞ്ഞു. സിക്സ് ട്രാക്ക് സ്റ്റീരിയോ ഫോണിൽ ഒരുക്കിയ ശബ്ദവിന്യാസത്തിന് തട്ടൊരുക്കിയത് വൈരമായിരുന്നു. വളരെ വിചിത്രമായ ചില സങ്കേതങ്ങളിലൂടെയാണ് അദ്ദേഹം ഇഫക്ട്സ് ഒരുക്കിയത്.
ഒരു കുതിരവണ്ടിയുണ്ട് അതിൽ. ഒരു ഈ ഈ നാട്ടുരാജാവ് പോകുന്ന ഇപ്പം ഇച്ചിരി ഗ്രാൻഡായിട്ടുള്ള, എനിക്ക് തോന്നുന്നു നാല് കുതിരയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ നാല് കുതിരയും അതിൻ്റേതായ സൗണ്ടും പിന്നെ ഈ കുതിര വണ്ടിക്കുള്ള ആ വീല് തറയിൽ കൂടെ ഓടുന്ന സൗണ്ട്, ഇതെല്ലാം കൂടെ ഈ നമ്മൾ അരയ്ക്കുന്ന അമ്മിക്കല്ല്, ആട്ടുകല്ല്, പിന്നെ ഭീരങ്കിയിലിടുന്ന ഈ കാനൺ ബോൾ ഇതുണ്ടല്ലോ ഇത്, പിന്നെ മണൽത്തരി, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ്. പിന്നെ ഈ പറഞ്ഞ സ്പ്രിങ് പേപ്പർ ക്ലിപ്പൊക്കെ ഉണ്ട് അതിൽ. ഇതൊക്കെ വെച്ചിട്ട് ഒരു അഞ്ച് ആറ് പേരെ പുള്ളി റിഹേഴ്സ് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന ഈ വണ്ടി ഓടുന്ന സൗണ്ട് നമ്മൾ അവിടെ കാണുന്ന ഓബ്ജക്ട്സും ആ സ്ക്രീനിലെ പിക്ചറുമായിട്ട് ഒരു കണക്ഷനുമില്ല. ഞാനതാ പറഞ്ഞു വന്നത്. പക്ഷേ ലൂപ്പ് ഓടി തുടങ്ങുമ്പോൾ പുള്ളി അത് ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ഓർക്കസ്ട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആ വണ്ടി ഓടുന്നതും, പിന്നെ ചില സ്ഥലത്ത് ആ വീല് ചെന്നിട്ട് ഏതെങ്കിലും തറയിൽ ഗട്ടറിൽ വീഴും. അപ്പോൾ ആ വീലൊന്ന് ഇതാകുമ്പോൾ അപ്പോൾ ഈ മൊത്തം സ്പ്രിങ്ങും ഈ ഇതിൻ്റെ വെയിറ്റും ഒക്കെ കൂടെ ഭയങ്കര വെയിറ്റ് കിട്ടും അതിന്. അങ്ങനെ ഒരു മാജിക്ക് പുള്ളി അങ്ങോട്ട് ആ ഒരു ടേക്കിൽ ഒരു മാജിക്ക് നമുക്ക് കാണാം. ഈ വെറും ഈ കല്ലും കഷ്ണവും ഇതിൽ നിന്നുമൊക്കെ ഒരു മാജിക് ഉണ്ടാകുന്നത് സൗണ്ടിൻ്റെ ഒരു മജീഷ്യൻ തന്നെ ആയിരുന്നു.
ഒരു കടലിൽ പോകുന്ന ഈ ഗുരുവിൻ്റെ അകത്ത് ഭാരമുള്ള പിന്നെ ചാക്കുകെട്ടുകളൊക്കെ ആയിട്ട് അടിമകൾ നടക്കുമ്പോൾ അതിൻ്റെ ശബ്ദം ചിത്രീകരിക്കാം. അപ്പോൾ അതിനകത്ത് ഈ ചിത്രാഞ്ജലിയുടെ ആ ഫ്ലോറിനകത്ത് തന്നെ വലിയ വലിയ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ളം നിറച്ചിട്ട് വെള്ളത്തിൻ്റെ ശബ്ദം എടുക്കാനായിട്ടൊക്കെ. അപ്പോൾ അത്തരം ടാങ്കുകളൊക്കെ തുറന്ന് കിടപ്പുണ്ടായിരുന്നു. ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്, ഇതെല്ലാം അങ്ങനെ കിടക്കും. അപ്പോൾ ഈ വൈരം വളരെ ഭാരമുള്ള ഒരു ചാക്കുകെട്ടുമായിട്ട് ആ ആയാസത്തോടെ നടക്കുന്ന പലകമേലെ കൂടെ നടക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം നടന്ന് നടന്ന് അതിലുള്ള ശ്രദ്ധ സ്ക്രീനിൽ നോക്കി ചെയ്ത വഴിക്ക് അദ്ദേഹം വീണ് ഈ കുഴിയിൽ വീണ് പോയി. അന്ന് അദ്ദേഹത്തിൻ്റെ കാല് ഫ്രാക്ചറാകുകയും പിന്നീട് അദ്ദേഹം അത് ജീവിതകാലം മുഴുവൻ ഒരു മുടന്ത് ഉള്ള ആളായിട്ട് ജീവിക്കേണ്ടി വന്നു.